ഓൺ സ്ക്രീനിലെ ജോഡി ഓഫ് സ്ക്രീനിലും ഒരുമിക്കുന്നത് ആരാധകർക്കും സന്തോഷം നൽകുന്ന വാർത്തകളാണ്. ഇപ്പോഴിതാ വാർത്തകളിൽ നിറയുകയാണ് സൽമാനുള്ളും മേഘ മഹേഷും തമ്മിലുള്ള വിവാഹം. ഒരുമിച്ച് അഭിനയിച്ച് പ്രണയത്തിലാവുകയായിരുന്നു ഇരുവരും. സീ കേരളയിലെ മിഴി രണ്ടിലും എന്ന പരമ്പരയിലൂടെയായിരുന്നു ഇരുവരും പ്രണയത്തിലാകുന്നത്. സ്ക്രീനിലെ നായകനും നായികയും ജീവിതത്തിലും ഒരുമിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ സൽമാനുള്ളാണ് തങ്ങളുടെ വിവാഹം കഴിഞ്ഞുവെന്ന വാർത്ത പുറത്തുവിടുന്നത്. പിന്നാലെ സോഷ്യൽ മീഡിയയിലെ ചർച്ചയായി മാറി ഈ നവദമ്പതികൾ. സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. അതേസമയം മിശ്ര വിവാഹമായതിനാൽ വിവാഹത്തിന് വീട്ടുകാരുടെ സമ്മതമില്ലെന്ന് ചില റിപ്പോർട്ടുകളുമുണ്ട്. ഇതേക്കുറിച്ച് മേഘയും സൽമാനുള്ളും ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല. ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ മറ്റൊരു ചർച്ചയും നടക്കുന്നുണ്ട്. നേരത്തെ മിഴി രണ്ടിലും പരമ്പരയിൽ നിന്നും സൽമാനുൾ പിന്മാറിയ സമയത്ത് മേഘ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് വീണ്ടും ചർച്ചയായി മാറിയിരിക്കുകയാണ്. തൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ് സൽമാനുൾ എന്നായിരുന്നു മേഘ അന്ന് കുറിച്ചത്. മേഘയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: യോ പാച്ചുക്ക, പാച്ചുക്ക ഒന്ന് തിരിഞ്ഞു നോക്കൂ, എനിക്ക് കുറച്ച് ടിഷ്യൂ പേപ്പർ വാങ്ങിത്തരുമോ? എൻ്റെ പക്കലുള്ളത് തീർന്നുപോയി. കഴിഞ്ഞൊരു വർഷത്തെക്കുറിച്ചുള്ള ഈ 30 സെക്കൻഡ് മാത്രമുള്ള വീഡിയോ എഡിറ്റ് ചെയ്തത് ഹൃദയവേദനയോടെയാണ്. നിങ്ങളുടെ വാർത്ത പങ്കുവയ്ക്കുകയോ അതേക്കുറിച്ച് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുകയോ ചെയ്യാതിരുന്നത് എന്തെന്നാണ് പലരും ചിന്തിച്ചേക്കാം. അത് എന്നെ എത്രത്തോളം വേദനിപ്പിക്കുമെന്നതിനാലും യാഥാർത്ഥ്യം അംഗീകരിക്കാൻ സാധിക്കാത്തതിനാലുമാണ്. ഇതൊരു വിടവാങ്ങൽ പോസ്റ്റല്ല, ഇത് ഹായ് പറയുന്നതാണ്. പാച്ചുക്ക, നിങ്ങൾ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളെ നഷ്ടപ്പെടാൻ എനിക്ക് വയ്യ. എൻ്റെ ശരിക്കും കുടുംബമാണ്. സ്നേഹത്തോടെ മേഘ എന്നാണ് മേഘ അന്ന് കുറിച്ചത്. അതേസമയം മേഘയുടെയും സൽമാൻ്റെയും പ്രായവും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നുണ്ട്. ബാലതാരമായിട്ടാണ് മേഘ അഭിനയത്തിലേക്ക് എത്തുന്നത്. വിവാഹം കഴിക്കുമ്പോൾ മേഘയുടെ പ്രായം 19 ആണ്. സൽമാനുളിൻ്റെ പ്രായം 33. ഇരുവരും തമ്മിൽ ഒത്തിരി പ്രായവ്യത്യാസമുണ്ട് എന്നതാണ് സോഷ്യൽ മീഡിയയിലെ ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്.